സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഡിവിഡന്റ് പ്രഖ്യാപിച്ചു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിവിഡന്റ് പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് ശതമാനം ഡിവിഡന്റ് നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബാങ്കിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് പി എസ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ഓരോ ഗ്രാമീണ മേഖലയിലും സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ കർഷകർക്കും തൊഴിലാളികൾക്കും വിവിധ മേഖലകളിലുള്ള സാധാരണക്കാർക്കൊക്കെ ഗുണകരമാകുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി പലവിധ നിയന്ത്രണങ്ങളും സഹകരണ മേഖലയ്ക്ക് മുകളിൽ മുകളിൽ വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം വളരെ ദുഃഖത്തോടു കൂടി ഈ പൊതുയോഗത്തിൽ അറിയിക്കുകയാണ്. അതിനൊരു പ്രധാന കാരണം, ചില സഹകരണ സംഘങ്ങളിൽ ഒരിക്കൽ പോലും നടക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടന്നതുകൊണ്ട് തന്നെ സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഓഡിറ്റിങ്ങിൽ കൃത്യമായ ഒരു കർശന നിർദ്ദേശങ്ങളും നിബന്ധനകളുമൊക്കെ നടത്തുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. നല്ല കാര്യമാണ്. സുതാര്യമായി പ്രവർത്തിക്കുന്ന, സത്യസന്ധമായി പ്രവർത്തിക്കുന്ന, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാരുടെ സാമ്പത്തികവും അല്ലാത്തതുമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഗതാർഹമാണ്.
ഡയറക്ടർമാരായ P A Muhammad Sageer, E A Najeeb, K R Rafi, P M Abdurahman, Ajesh Thaithra, K A Nasar, Lisha Suresh, Naseema Siddique, Vasanthi Sasi, bank secretary A S Rafi, assistant secretary C P Thampi തുടങ്ങിയവർ സംസാരിച്ചു.